ഒരു മണിക്കല്ല് കൊണ്ടും ഒരാളെ കൊല്ലാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും? സെഹർ കൊണ്ട് മരണം വരെ സംഭവിക്കാം. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ഒരു ഒരു വീഡിയോ ആണ് അതിൻ്റെ ബാക്കി. ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്, അതാണല്ലോ എല്ലാവർക്കും സൗകര്യം. ഒരു മണിക്കല്ല് കൊണ്ടും ഒരാളെ നമുക്ക് കൊല്ലാൻ കഴിയും. തൂങ്ങി മറി മരിച്ച മരച്ചുവട്ടിൽ നമ്മൾ ഇരുന്ന് പത്ത് ദിവസം കർമ്മം ചെല്ലണം, ശ്ലോകങ്ങൾ ചെല്ലണം. അത് ശരിക്ക് പണി നമ്മുടെ ആൾക്കാരെ പണിയല്ല. അത് പണി പല വിധത്തിലുണ്ട്, നമ്മുടെ ആൾക്കാരിലും മറ്റുള്ളതിലും ഒക്കെ ഉണ്ട്. അതിൽ മറ്റുള്ള ഗ്രന്ഥങ്ങൾ കാണുന്നതാണ് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാ ഗ്രന്ഥങ്ങളും പഠിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇസ്ലാമികപരമായി നമ്മളെല്ലാം ഷെഫിയാക്കുക എന്ന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം നമ്മൾ പഠിക്കണമല്ലോ. ഏ നമ്മൾ പാരമ്പര്യമാണെന്ന് പറഞ്ഞിട്ട് ഇരുന്നാൽ പോരല്ലോ, നമ്മളെല്ലാം പഠിക്കണം. സെഹർ ചെയ്യാനും കൊല്ലാനും ഒക്കെ നമുക്കറിയാം, പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കരുത്. കത്തിയെടുത്താൽ കുത്താം, എല്ലാവർക്കും അറിയാം. പതിച്ചിട്ട് കുത്താനായിട്ടെല്ലാം ഉപയോഗിക്കേണ്ടത്. വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കത്തി ഉപയോഗിക്കുക, ആവശ്യം കഴിഞ്ഞാൽ അവിടെ കൊണ്ടാക്കുക, അതാണല്ലോ അതിൻ്റെ ശരി. ഏ നമ്മളൊരാളെ ഉപദ്രവിക്കാവുന്ന കേസുകൾ നമുക്ക് നമ്മൾ ചെയ്യരുത്. പ്രത്യേകിച്ചും കൊലപാതകം. ഗവൺമെൻറ് കണക്ക് മാത്രമല്ല, അള്ളാൻ്റെ കണക്കിലും അത് തെറ്റാണ്. ഒരാളെ ജീവൻ എടുക്കാനുള്ള അവകാശം ജീവൻ തന്ന സിർട്ടാവിന് മാത്രമാണ്. ഒരു ജീവൻ നമുക്കെടുക്കാൻ കഴിയും, പക്ഷെ നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയുമോ? ഒരിക്കലും തന്നെയില്ല. അപ്പോൾ ജീവൻ നൽകാനും കഴിവുള്ള അവനക്ക് തന്നെയാണ് ജീവൻ എടുക്കാനുമുള്ള അധികാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആണ് നമ്മളെ സൃഷ്ടിച്ചത്. നമ്മളെ പോലെ തന്നെയാണ് മറ്റുള്ള മൃഗങ്ങളെയും എല്ലാവരെയും സൃഷ്ടിച്ചത്. ആ ഒരു എണ്ണത്തിൻ്റെ ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. എന്നാൽ നമ്മൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഹലാലാക്കപ്പെട്ടിട്ടുണ്ട് കുറേ ജീവൻ. അത് ചില ആൾക്കാർ പറയുന്ന പോലെ കൊന്ന പാവം തിന്നാ തീരുമെന്ന് പറയുമല്ലോ. ഭക്ഷണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഹലാലാക്കപ്പെട്ടിട്ടുണ്ട്, അറക്കപ്പെടുന്ന ജീവികളുണ്ട്, അതിനറക്കാം. അല്ലാതെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഉപദ്രവിക്കുന്ന ജീവികളെ നമുക്ക് കൊല്ലാം, അനുവദനീയമായത്. അതല്ലാതെ നമ്മൾ കാണുന്ന ജീവികളൊക്കെ കൊല്ലുക, മനുഷ്യന്മാരെ കൊല്ലുക, അതൊന്നും പാടില്ല. മരണം, ജീവൻ എടുക്കുക എന്നുള്ളത് ജീവൻ നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്നാൽ സഹറും അതുപോലെ കൊല്ലാനും ഒക്കെ സഹറിലും കിതാബുകളിലും മറ്റുള്ള ഗ്രന്ഥങ്ങളിലും ഉണ്ട് എന്നതാണ് സത്യം എന്ന് മാത്രം. അത് നമ്മൾ ദുരുപയോഗപ്പെടുത്തരുത്. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ അറിവ് നമ്മൾ പങ്കുവെക്കുന്നു എന്ന് മാത്രമുള്ളൂ. അല്ലാതെ നമ്മൾ ഒരാൾക്ക് സഹർ ചെയ്യാനോ ഒരാളെ കൊല്ലാനോ ഒന്നിനും നമ്മൾ പ്രോത്സാഹനമല്ല.
ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് ഇന്നിപ്പോൾ ആരും തന്നെ ചെയ്യാത്തൊരു കർമ്മമാണ്. ഒരുവിധമുള്ള ആൾക്കാർക്ക് ഈ കർമ്മം അറിയുന്നില്ല. മന്ത്രവാദികൾക്ക് ഞാൻ അറിഞ്ഞാൽ തന്നെ ഇതാരൊന്നും ചെയ്യൂല. അതിൻ്റെ പ്രതിവിധിയാണെങ്കിൽ തീരെ ചെയ്യാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അതാരും ചെയ്യില്ല. അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ഉണ്ട് എന്ന് മാത്രം നമ്മൾ അറിയിക്കുക. അപ്പോൾ ഒരു മണിക്കല്ല് കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയും. അത് തൂങ്ങി മരിച്ച മരച്ചുവട്ടിൽ ഇരുന്ന് പതിനായിരം പ്രാവശ്യം പത്ത് ദിവസം പതിനായിരം പ്രാവശ്യം മന്ത്രം ചെല്ലണം. മന്ത്രം ദിക്റല്ല, മന്ത്രം ചൊല്ലി ശ്ലോകങ്ങളൊക്കെയാണ്. മന്ത്രം ചൊല്ലി പത്താം ദിവസം, അപ്പോൾ ഒരു തൂങ്ങി മരിച്ച മരമാണ്, അതോ ആ മരത്തിൻ്റെ മുകളിൽ ഒരാൾ മരിച്ചിട്ടുള്ളതാണ്, അങ്ങനെ ഉറപ്പുള്ള മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്ന് പത്ത് പ്രാ പത്ത് ദിവസം വേറൊരു വ്യക്തിയുമില്ലാതെ ഏകാന്തതയിൽ. അപ്പോൾ അതിനുള്ള ധൈര്യം വേണം. മരിച്ച തൂങ്ങി ചത്ത മരമാണ്, അയ്യോ പ്രേതം വരുമോ എന്നുള്ള പേടിയൊന്നും പാടില്ല. ധൈര്യമായിട്ട് അവിടെ ഇരുന്ന്, കാരണം പതിനായിരം പ്രാവശ്യം ചൊല്ലിയിട്ട് തീർക്കണം, അത്ര ടൈം അവിടെ ഇരിക്കണം. മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഏകാന്തതയിലിരുന്ന് ഒരു പേടിയുമില്ലാതെ ഏകാന്തതയിലിരുന്നിട്ട് പതിനായിരം പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച്, മന്ത്രം നമ്മൾ പറയുന്നില്ല കേട്ടോ, നമ്മളുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്. മന്ത്രം നമ്മളിവിടെ കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. മന്ത്രം കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല, കാരണം അതിൻ്റെ അതിൻ്റെ വിധികൾ അങ്ങനെയാണ്. അപ്പോൾ മന്ത്രം ചൊല്ലി പത്ത് ദിവസം മന്ത്രം നമ്മൾ ചൊല്ലി പത്ത് പതിനായിരം വെച്ച് പത്ത് പ്രാവശ്യം പത്ത് ദിവസം ചെല്ലുമ്പോൾ ഒരു ലക്ഷമായി. പത്താം ദിവസം നമ്മൾ ആ ചുവട്ടിൽ നിന്ന് മണിക്കല്ലെടുക്കണം. ചെറിയ കല്ലുകളില്ലേ, ആ കല്ലെടുക്കണം. ഓരോ കല്ലിനും പതിനായിരം പ്രാവശ്യം ചെല്ലണം. നമുക്ക് എത്ര കല്ല് വേണം അത്ര പതിനായിരം ചൊല്ലി ഓരോ കല്ലുകൾ ചെയ്യണം. അപ്പോൾ പത്ത് ദിവസം പതിനായിരം വെച്ച് ഒരു ലക്ഷം ചൊല്ലി, പിന്നെ നമ്മൾ ഓരോ കല്ലിനും പതിനായിരം വെച്ച് എത്ര എണ്ണം വേണ്ടത് അത് നമ്മുടെ ഇഷ്ടം. നമ്മളൊരാളെ എറിഞ്ഞാലാണത് മരിക്കുക ആൾ. ആ കല്ല് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പത്ത് പ്രാവശ്യം പത്ത് ദിവസം ഇരുന്നിട്ട് വേണം ഇത് ഉണ്ടാക്കണേ. അപ്പോൾ മിസ്സാവും തോന്നുകയാണെങ്കിൽ രണ്ട് കല്ല് അല്ലെങ്കിൽ മൂന്ന് കല്ല് എത്ര വേണ്ടത് ചപ്പെടുത്തോളണം. അല്ലെങ്കിൽ രണ്ടാം പണിയാണ്, വീണ്ടും പതിനാ പത്ത് ദിവസം ഇരുന്നിട്ട് പണിയെടുക്കണം. അങ്ങനെ മന്ത്രം ചൊല്ലിയിട്ട് കൊണ്ടുപോയി ഒരാൾ പോകുമ്പോൾ ആളെ ദേഹത്തിലേക്കോ ഒരാൾ ഇരിക്കുക അല്ലെങ്കിൽ ഒരാളിങ്ങനെ നടന്നു പോവുകയാണെങ്കിലോ നമ്മൾ ആ കല്ല് നമ്മളാളുടെ ദേഹത്ത് ഇട്ട് കഴിഞ്ഞാൽ, ഒരു മണിക്കല്ലാണ്, അത് വീണ് കഴിഞ്ഞാൽ ആൾ മരണം സംഭവിക്കുമെന്നാണ്. അത് മന്ത്രശക്തിയാണ്. ഏ ഒരു മണിക്കല്ല് കൊണ്ട് ഇപ്പോൾ അങ്ങനെ കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു കത്തി കൊണ്ട് കൊല്ലാൻ പറ്റുന്നില്ലേ? ഇത് നേരിട്ട് കുത്തുന്നു, ഇത് നേരിട്ട് ഇത് കല്ല് എറിയുന്നു. മന്ത്രശക്തിയാണ്. മന്ത്രശക്തിക്ക് പവറുണ്ട്, സഹറിന് പവറുണ്ട്.
അപ്പോൾ ഈ മന്ത്രശക്തി കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ആ മന്ത്രം ആ ജപിച്ച് ആ കല്ലിനെ എടുത്തിട്ട് ജപിക്കുകയാണ്. എത്ര പ്രാവശ്യം എടുക്കണമെന്ന് വെച്ചാൽ അത്ര ആ കല്ലെടുത്തിട്ട് ജപിച്ചിട്ട് ഈ കല്ല് കൈ പിടിച്ചാൽ ഈ കല്ലിന് പവറുണ്ട്. എന്തിനും ശക്തി നൽകണം, അതിന് ശക്തി കൊടുക്കുകയാണ്. അപ്പോൾ മഷിനോട്ടത്തിനൊക്കെ അങ്ങനെ തന്നെയാണ്. മഷിനോട്ടം മഷിക്ക് ശക്തി നൽകണം. വെറുതെ മഷി കൊണ്ടായിട്ട് പീടികയിൽ നിന്ന് കിട്ടുന്ന മഷിയല്ല, മഷി നമ്മൾ ഉണ്ടാക്കണം. പല മരുന്നുകളും പലവരും മഷിയും പല രീതിയാണ്, പല മഷി നോട്ടത്തിനും വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ വീഡിയോ പറയാം. ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ മഷി ഉണ്ടാക്കിയിട്ട് മഷിയിൽ മന്ത്രി അതിന് കർമ്മം ചൊല്ലി ജപിച്ചിട്ടാണ് മഷിക്ക് പവർ കൊടുത്തിട്ടാണ് മഷി നോട്ടം നോക്കുന്നത്. ഏതാളാണെങ്കിലും പല മതക്കാരും മഷി നോട്ടം നോക്കണം. അതിന് അതിൻ്റേതായൊരു മന്ത്രങ്ങളുണ്ട്. ചൊല്ലി ആ മഷിക്ക് പവർ കൊടുക്കണം, ശക്തി നൽകണം, എന്നാലാണ് ആ മഷി കാണുള്ളൂ. അല്ലെങ്കിൽ വെറും മഷി തന്നെ കാണുള്ളൂ, അതിൽ ഒരാളെയും കാണൂല. അതിനൊക്കെ മന്ത്രത്തിന് ശക്തിയുണ്ട്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ മന്ത്രം ചൊല്ലി ഇതിന് പവർ കൊടുത്തിട്ട് ഇതിന് ഈ കല്ല് എത്ര കല്ല് വേണമെങ്കിൽ അത്ര പതിനായിരം ചൊല്ലിയിട്ട്, അപ്പോൾ പത്ത് ദിവസം മന്ത്രം ചെല്ലണം പതിനായിരം വെച്ച് അതിനൊരു ലക്ഷം തീർത്തതിൻ്റെ ശേഷം ഓരോ കല്ലിന് വേണ്ടിയിട്ടും പതിനായിരം ചൊല്ലിയിട്ട് എത്ര കല്ലാണോ നമുക്ക് വേണ്ടത് അങ്ങനെ ചൊല്ലി ഒരു വ്യക്തിനെ എറിഞ്ഞാൽ, ഒരു വ്യക്തി നടന്നു പോകുമ്പോഴാണേലും ഇരിക്കുമ്പോഴാണേലും ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങോട്ട് എറിയുക, എറിയുമ്പോൾ അത് മിസ്സായാൽ അടുത്ത കല്ല് എറിയാൻ നമ്മുടെ കയ്യിൽ വേണം. ചൊല്ലി മന്ത്രം ചൊല്ലിയത് അതിനാണ് എത്ര കല്ല് വേണമെങ്കിൽ മുൻകൂട്ടി എടുക്കുക. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അത് കൊണ്ടു കഴിഞ്ഞാൽ ആൾക്ക് മരണം സംഭവിക്കുമെന്നാണ്. അപ്പം മരണം ഒരാളെ കൊല്ലാൻ സഹറിലും ഇതിലും ഒരു മണിക്കല്ലുണ്ടെങ്കിലും സാധിക്കും എന്നതാണ്. ഇത് ഗ്രന്ഥങ്ങളിലുള്ളതാണ്. ഇതിൻ്റെ പ്രതിവിധി എന്താണെന്നറിയോ? പ്രതിവിധി കേട്ടാൽ തന്നെ ഒരു മന്ത്രവാദിയും ചെയ്യില്ല. ഇതിനൊക്കെ പ്രതിവിധികളുണ്ട്. അതാണ് ഓരോരുത്തർ ചെയ്യുമ്പോൾ കുടുംബത്തിൽ ഒരാൾ പോയി എന്ന് പറയുന്നത്. പ്രതിവിധി ചെയ്യണം ഏതിനും. ഇത് ബ്രാഹ്മണന്മാരെ ഗ്രന്ഥത്തിലുള്ളതാണ്. അത് ഇത് ഒരുവിധമുള്ളവർക്ക് ഈ കർമ്മം അറിയൂല, ഒരുവിധമുള്ളവർക്ക് അറിയുന്നവരാണെങ്കിലും ചെയ്യൂല. ഇന്നത്തെ നിയമത്തിനനുസരിച്ച് അത് ചെയ്യാനും പറ്റില്ല. നിയമത്തിന് ചെയ്യാൻ പറ്റുന്ന പണി തന്നെ നമ്മൾ ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നത്. നമ്മളൊരു സഹർ ചെയ്യുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മളിങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നമ്മൾ പറയുക, നമ്മുടെ അറിവ് നമ്മൾ പങ്കുവെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സഹർ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിന് പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഒരാനനെ വളർത്തണം. തീറ്റ കൊടുത്ത് ഒരാനക്കുള്ള ഭക്ഷണം കൊടുത്ത് ഒരാനനെ ഒരു വർഷം തീറ്റ പോറ്റണം. ഒരു വർഷം തീറ്റ പോറ്റിയിട്ട് ആ ഒരു വർഷത്തിൻ്റെ ഇടയിൽ ആ ആന മദം പൊട്ടാൻ പാടില്ല. മദം പൊട്ടി ആനനെ മാറ്റണം. ഏ മദം പൊട്ടി കഴിഞ്ഞാൽ ആനനെ മാറ്റണം.
ആ മതം പൊട്ടാതെ കൊണ്ടു നടക്കണം ഒരു വർഷം. അതിൻ്റെ അതിന് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും കൊടുത്ത് അതിനെ നല്ലപോലെ നോക്കി വളർത്തണം. എന്നിട്ട് ആനനെ ബലി കൊടുക്കണം. അതാണ് ഇതിൻ്റെ പ്രതിവിധി. ഇത് ചെയ്തില്ലെങ്കിൽ ഈ ചെയ്ത മന്ത്രവാദി തട്ടിപ്പോകും. ഇങ്ങനെയൊക്കെയാണ് പ്രതിവിധികളുണ്ട് ഓരോന്നിന്. അപ്പോൾ ഈ ഇതിനെന്ത് വേണം? ധൈര്യം വേണം. തൂങ്ങിച്ചത്ത മരത്തിൻ്റെ ചോട്ടിൽ പത്ത് ദിവസം പോയിരിക്കാൻ, പതിനായിരം ജപിക്കാൻ, അത്രയും നേരം ഇരിക്കാൻ ധൈര്യം വേണം. രണ്ട്, സാമ്പത്തികം വേണം. എന്ത് ആനനെ വളർത്തണം, ഒരാനനെ മേടിക്കണം. ഇപ്പോൾ ഒരു വർഷം മതം പൊട്ടാതെ വളർത്തണം. മതം പൊട്ടി കഴിഞ്ഞാൽ ആനനെ മാറ്റണം. പിന്നെ ആന പറ്റൂല, വീണ്ടും വേറെ ആനനെ മേടിച്ചിട്ട് ഒരു വർഷം വളർത്തണം. അങ്ങനെ ഒരു വർഷം ഒരു ആനനെ വളർത്തി ഉണ്ടാക്കിയിട്ട് മതം പൊട്ടാതെ ഒരു വർഷം തീറ്റി പോറ്റിയിട്ട് വേണം ഇതിന് കർമ്മ പ്രതിവിധി ചെയ്യാൻ. എന്നിട്ട് അതിന് ബലി കൊടുക്കണം. അപ്പോൾ ഒരു ആനനെ മേടിക്കാനും വളർത്താനും ഒക്കെ കഴിവും വേണം. ബലി കൊടുക്കാൻ നിയമം വിരുദ്ധമാണ്, അതുകൊണ്ടത് നടക്കൂല. ഇതൊക്കെ പണ്ടുള്ള ആൾക്കാർ ഗ്രന്ഥങ്ങളിൽ കൊടുക്കുന്നതാണ്. അന്നൊക്കെ പലതും നടക്കും, എന്ന മാതിരിയല്ലല്ലോ ഇന്ന്. അപ്പം അങ്ങനെയൊക്കെ കർമ്മങ്ങൾ ഉണ്ട്, ഇതിനൊക്കെ ശക്തിയുണ്ട് എന്ന് നമ്മളിവിടെ പോ അറിയിക്കുക എന്ന് മാത്രമാണ്. അല്ലാതെ ഇത് ആരും ചെയ്യാൻ ആനനെ വെട്ടാൻ പോകാനൊന്നല്ല ഞാൻ പറയുന്നത്. ഏ ആനനെ വെട്ടാൻ പോകാൻ നമ്മൾ ഇപ്പോൾ വീരപ്പനൊന്നല്ലല്ലോ ആനവേട്ടയ്ക്ക് പോകാൻ. ഇതൊന്നും നടക്കുന്ന കേസുകളല്ല. ഏഹ് നടക്കണില്ല കേസുകളല്ല പറഞ്ഞാൽ ഇതൊന്നും പ്രതിവിധി ആർക്കും സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റേ നടക്കും, മറ്റേ നടക്കും. പക്ഷേ ഇതിന് പ്രതിവിധി ചെയ്യാൻ ഈ മന്ത്രവാദിയുടെ കടമയാണ്. ഒരാൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ മന്ത്രവാദി എത്ര കാശ് വാങ്ങണം? ഈ ജാതി പ്രതിവിധിയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, ഗ്രന്ഥങ്ങളിൽ പലതുമുണ്ട്. പല രീതിയിലും അല്ലാത്ത രീതിയിലും സാറ് കൊണ്ട് ഒരാളെ കൊല്ലാൻ കഴിയും. ഇതിങ്ങനെ കൊല്ലാൻ കഴിയുന്ന ഒരു മന്ത്രമാണ്, ഇങ്ങനെയും കഴിയും. അപ്പോൾ പല രീതിയിലും മരണം സംഭവിപ്പി സംഭവിക്കാൻ സഹർ കൊണ്ട് സാധിക്കും. ഒരാളെ കൊല്ലാനോ ഉപദ്രവിക്കാനോ സഹർ കൊണ്ട് സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് പല ഗ്രന്ഥങ്ങളിലും പല മതക്കാര ഗ്രന്ഥങ്ങളിലും പലതും ഉണ്ട്. ഓരോന്നിനും അതിൻ്റെതായ പവറുകളുണ്ട്, ശക്തിയുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് മതത്തിൻ്റെ ആണെങ്കിലും അതിൻ്റെ ദിക്റുകൾക്ക്, സലാത്തുകൾക്ക്, സലാത്തൊന്നും ഇപ്പോൾ മന്ത്രവാദത്തിന് എടുക്കണമല്ല ഞാൻ പറയാണ്, പറഞ്ഞു വരുമ്പോൾ പറയാണ്. അതുപോലെ ഓരോ ശ്ലോകങ്ങൾക്ക് എല്ലാത്തിനും അതിൻ്റെതായ ശക്തിയുണ്ട്, അതിൻ്റെതായ പവറുണ്ട്, അതിൻ്റെതായ ഫലങ്ങളുണ്ട്. ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, കുറേ ശ്ലോകങ്ങളുണ്ട്.
ഏഹ് ഇതൊക്കെ നമുക്കറിയാം, പക്ഷേ ഇതൊന്നും നമ്മൾ പങ്കുവെക്കാൻ ഒന്നുമില്ല. ഇതെന്തിനത് പറയുന്നതെന്ന് വെച്ചാൽ സഹർ കൊണ്ടും ഇങ്ങനെ പല കർമ്മങ്ങളും കൊണ്ടും ഒക്കെ ഒരാളെ ഉപദ്രവിക്കാൻ സാധിക്കും എന്നത് നമ്മൾ അറിയിക്കുകയാണെന്ന് മാത്രം. നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ ഇങ്ങനെ കണ്ട് സംഭവങ്ങൾ എന്ന്. നമ്മൾ നമ്മുടെ അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് പകർ നമ്മൾ അറിയിച്ചു കൊടുക്കുന്നു. ഏഹ് അപ്പം പിന്നെ മന്ത്രം പറഞ്ഞു കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ തോക്കുണ്ട്, ബോംബുണ്ട്, അതുകൊണ്ടൊക്കെ ഉപദ്രവിക്കാൻ പറ്റും ഒരു മനുഷ്യനെ എന്ന് നമ്മൾ നമ്മുടെ മക്കളോട് പറയുമ്പോൾ ബോംബ് മേടിച്ചിട്ട് കൊടുക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. ഇങ്ങനൊക്കെ നമുക്ക് എന്തും സംഭവിക്കാം. ഒരു ബോംബ് നമ്മുടെ നേരെ ഒരാൾ എറിഞ്ഞാൽ അത് പൊട്ടും, അപ്പോൾ നമുക്ക് അപകടം പറ്റും. ഒരാൾ തോക്ക് ചൂണ്ടി നമ്മൾ മാറി അവിടുന്ന് പോകണം, അത് തോക്ക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ മരിക്കും എന്ന് പറഞ്ഞു കൊടുക്കണ അതിന് തോക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്? നിയമവിരുദ്ധമല്ലേ? തോക്കും ബോംബൊക്കെ നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക്? പക്ഷേ നമ്മൾ അറിയുന്നത് നമ്മളിങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് നമ്മൾ അറിയിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ നിയമവിരുദ്ധങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹിൻ്റെ മുന്നിലാണെങ്കിലും ഗവൺമെൻറ് കണക്കാണെങ്കിലും നിയമവിരുദ്ധങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക. അത് ഞാൻ മറ്റ് ഇതിനെ കുറിച്ചിട്ട് തന്നെ വേറെ വീഡിയോ ഉണ്ട്. നമ്മൾ സഹർ ചെയ്തിട്ട് ആളെ കൊല്ലാൻ പറ്റുമോ എന്നുള്ള എനിക്കുള്ള വീഡിയോ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് മണിക്കല്ല് കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള വേറെ രീതിയിലും ചെയ്തതാണ്. രണ്ടും രണ്ട് രീതികൾ പറയുകയാണെന്ന് മാത്രം. ഏഹ് അപ്പോൾ ആ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, ഈ വീഡിയോയിലും നമ്മൾ പറയുകയാണ്, ഇത് ചെയ്തു പോകരുത്. സഹറിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആരെയും നമ്മൾ കൊല്ലാൻ പാടില്ല. ജനിപ്പിച്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തന്നെയാണ് നമ്മളെ മരിപ്പിക്കാനുള്ള അധികാരം. ഒരു ജീവിനെയും നമുക്ക് ഉപദ്രവിക്കാനോ കൊല്ലാനോ ഉള്ള അധികാരം അത് നമുക്കില്ല. എന്നാൽ നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളെ അതിനനുസരിച്ച് കൊല്ലാനുള്ള ഒരു വിട്ടുവീഴ്ചകൾ ഉണ്ട് എന്ന് മാത്രം. അതുപോലെ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല ജീവികൾ അറക്കപ്പെടുന്നുണ്ട്, അതൊക്കെ അനുവദനീയമായിട്ട് അങ്ങനെ ഉണ്ട്. അതല്ലാതെ നമ്മൾ ഒരു ജീവിനെയും കൊല്ലാനോ തീ കൊണ്ട് കരിക്കാനോ ഒന്നും പാടുന്നതല്ല, അതൊക്കെ നിഷിദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സഹറിനും ശൈത്താനിക്കും ഓരോന്നിനൊക്കെ കഴിവുകളുണ്ട് എന്ന് നമ്മുടെ അനുഭവം വെച്ച് നമ്മൾ പറയുകയാണ്, നമ്മൾ പഠിച്ചത് നമ്മൾ പറയുകയാണെന്ന് മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സഹറും ശൈത്താനത്തൊന്നും വിടാതെയും ഓരോരുത്തരെ ചെയ്യാതെ ഉപദ്രവിക്കാതൊക്കെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരുമാറാവട്ടെ. അതുപോലെ തന്നെ സഹറും ശൈത്താനത്വം കൊണ്ട് അനുഭവിക്കുന്നവർ കുറേയുണ്ട്. അവരൊക്കെ സഹറും ശൈത്താനത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുമാറാവട്ടെ, അവരെല്ലാ പ്രയാസങ്ങളും മാറ്റുമാറാവട്ടെ.
എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാഹ് വരാം. അതുപോലെ നമ്മളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വരാൻ കഴിയാത്തവർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നമ്പറിൽ വിളിക്കുക, നമുക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരുടെ അഡ്രസ്സൊക്കെ തന്നാൽ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. പരിഹാരം നമ്മൾ നേരിട്ട് വരാതെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരാൻ കഴിയുന്നവർ നേരിട്ട് വരികയും ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.